വീണ്ടും മോദിക്കെതിരെ നുണപ്രചരണവുമായി കടുത്ത മോദി വിരുദ്ധനായ സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റിടുന്ന ധ്രുവ് റാഠി രംഗത്ത്. പ്രധാനമന്ത്രി പദത്തിൽ ഇരുന്നിട്ടുള്ള പ്രധാനമന്ത്രിമാർക്ക് ലഭിച്ചതിലും കുറവ് ഭൂരിപക്ഷമാണ് മോദിക്ക് ലഭിച്ചതെന്നാണ് ധ്രുവ് പറയുന്നത്. എന്നാൽ ഈ വാദത്തെ സോഷ്യൽ മീഡിയ പൊളിച്ചടുക്കി രംഗത്ത് വന്നു. അത് കണക്ക് സഹിതം നിരത്തിക്കൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ ഉൾപ്പെടെ തന്നെ വാ അടപ്പിച്ചിരിക്കുന്നതും. സമൂഹ മാധ്യമങ്ങളാണ് ധ്രുവ് റാഠി ഇത്തരത്തിൽ മോദിക്കെതിരെ ഒരു വിമർശനവുമായി രംഗത്ത് വരുന്നത്. നെഹ്റു, ഇന്ദിരാഗാന്ധി എന്നിവർ സിറ്റിംഗ് പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ലഭിച്ച ഭൂരിപക്ഷം എത്രയോ കുറവായിരുന്നുവെന്ന് സമൂഹ മാധ്യമങ്ങളിൽ ചിലർ ഉയർത്തിക്കാട്ടുകയും ചെയ്തു. 1957-ൽ നെഹ്റുവിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 29,018 മാത്രമാണ്. 1962-ൽ നെഹ്റുവിന്റെ ഭൂരിപക്ഷം 64,571 മാത്രമാണ്. അതുപോലെ തന്നെ 1967-ൽ ഇന്ദിരാഗാന്ധിയുടെ ഭൂരിപക്ഷം 91,703 മാത്രം. 1971-ൽ ഇന്ദിരാഗാന്ധിയുടെ ഭൂരിപക്ഷം 1,11,810 മാത്രമാണ് എന്നതായിരുന്നു ഇവിടെ എടുത്തു പറഞ്ഞുകൊണ്ട് ധ്രുവ് റാഠിയുടെ അടക്കം വാ അടപ്പിച്ചിരിക്കുന്നത്. മോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലെല്ലാം തന്നെ കോൺഗ്രസിന്റെ നാവായി പ്രവർത്തിക്കാൻ ഇദ്ദേഹം സ്ഥിരം രംഗത്ത് വരികയും ചെയ്യുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. മോദിക്ക് വാരണാസിയിൽ 1.5 ലക്ഷമേ ഭൂരിപക്ഷമുള്ളായിരുന്നുവെന്നും ഒരു സിറ്റിംഗ് പ്രധാനമന്ത്രിക്ക് ലഭിച്ച രണ്ടാമത്തെ കുറഞ്ഞ ഭൂരിപക്ഷമാണിതെന്നും കോൺഗ്രസിന് വേണ്ടി അദ്ദേഹം ഇവിടെ, അതായത് ധ്രുവ് റാഠി ഇവിടെ നുണ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ നുണയാണ് എന്ന്, അല്ലെങ്കിൽ ഇത് പറയുന്നത് നുണയാണ് എന്ന് തൽക്ഷണം സമൂഹ മാധ്യമത്തിലെ ഉപഭോക്താക്കൾ വിവിധ പോസ്റ്റുകളിലൂടെ തന്നെ മറുപടി നൽകുകയാണ് ചെയ്തിരിക്കുന്നത്. അദ്ദേഹം ജർമ്മനിയിൽ നിന്നാണ് പതിവായി തന്നെ കോൺഗ്രസ് അനുകൂല പോസ്റ്റുകൾ നൽകുന്നത്. 2024-ലെ പൊതു തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ ധ്രുവ് റാഠി പങ്കുവച്ച പോസ്റ്റ് വീണ്ടും വലിയ രീതിയിൽ ചർച്ചയായി മാറുകയാണ്. ഇതോടുകൂടി തന്നെ സമൂഹ മാധ്യമത്തിലൂടെ തന്നെ നുണ പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണവും ധ്രുവ് റാഠിക്കെതിരെ ഉയർന്നു വരികയാണ്. രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന പേരിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ഇതുപോലെയുള്ള അസത്യങ്ങൾ പ്രചരിപ്പിക്കാൻ തുടങ്ങിയതോടെയാണ് ധ്രുവ് റാഠി ഈ ഒരു പഴയ പോസ്റ്റ്, അതായത് അദ്ദേഹം നേരത്തെ പങ്കുവച്ച പോസ്റ്റ് ഇപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. ഇതുപോലെയാണ് കോൺഗ്രസ് നേതാക്കളും അനുയായികളും അനുഭാവികളും ഒക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ നുണ പ്രചരിപ്പിക്കുന്നതിന് അതിന്റെ ഉദാഹരണമായാണ് ഈ പോസ്റ്റ് ചർച്ചയാകുന്നതെന്നും വിലയിരുത്തപ്പെടുന്നു. അതുപോലെ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയൊക്കെ സ്തുതികൾ നിറഞ്ഞ് അല്ലെങ്കിൽ വാഴ്ത്തിപ്പാടുന്ന പോസ്റ്റുകളിടുന്ന വ്യക്തിയാണ് ധ്രുവ് റാഠി. മാത്രമല്ല, ഒട്ടനവധി പോസ്റ്റുകളാണ് ഇദ്ദേഹത്തിന്റെ യൂട്യൂബിലൂടെ തന്നെ പുറത്തു വന്നിരിക്കുന്നത്. ഇതിനെല്ലാം പിന്നാലെയാണ് ഇപ്പോൾ പഴയൊരു പോസ്റ്റ് വീണ്ടും ചർച്ചാ വിഷയമാകുന്നത്. മോദിയെ ലക്ഷ്യം വെച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന വേളയിലെല്ലാം തന്നെ കോൺഗ്രസിന്റെ നാവായി പ്രവർത്തിക്കാൻ ഇദ്ദേഹം സ്ഥിരം രംഗത്ത് വരികയും ചെയ്യുന്നുവെന്നാണ് സോഷ്യൽ മീഡിയ ഇപ്പോൾ വിമർശനം ഉന്നയിക്കുന്നത്. മോദിക്ക് വാരണാസിയിൽ 1.5 ലക്ഷമേ ഭൂരിപക്ഷമുള്ളായിരുന്നുവെന്നും ഒരു സിറ്റിംഗ് പ്രധാനമന്ത്രിക്ക് ലഭിച്ച രണ്ടാമത്തെ കുറഞ്ഞ ഭൂരിപക്ഷമാണിതെന്നും കോൺഗ്രസിന് വേണ്ടി അദ്ദേഹം ഇവിടെ, അതായത് ധ്രുവ് റാഠി ഇവിടെ നുണ പറയുകയാണ് ചെയ്തിരിക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ EMI ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം, മാസ് ഓണം.
മൈജി ഓണം ഓണം.